നമ്മുടെ ലീഡർമാരൊക്കെ കമ്പനിയൊക്കെ നിർദ്ദേശിക്കുന്ന പോലെ പ്രോഡക്റ്റുകൾ ആദ്യമായി ഉപയോഗിച്ച് തന്നെയാണ് കടന്നു വന്നത്. കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി തീർത്ത് കുറവുള്ള കിഡ്സാണ്. അവര് എപ്പോഴും ജലദോഷവും പനിയൊക്കെ ആയിട്ട് ഇരുന്നപ്പോൾ കവചപ്രാശം അവർക്ക് കൊടുക്കാനിടയായി. അങ്ങനെ ഈ കമ്പനിയുടെ പ്രോഡക്റ്റ് ആദ്യമായി പരിചയപ്പെട്ടു. പിന്നെ ഇന്ന് അവര് സ്ഥിരമായി കവചപ്രാശം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഈ നിരന്തരം ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്ന ആ ഒരു ആഴ്ചയിൽ ഒന്നെങ്കിലും ഡോക്ടർമാരെ കാണേണ്ട ഒരു അവസ്ഥയായിരുന്നു. അത് മാറി. ഒരു വർഷത്തോളമായിട്ട് എനിക്ക് കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുന്നില്ല. ജലദോഷമോ പനിയോ അങ്ങനെ ഇമ്മ്യൂണിറ്റി പ്രോബ്ലമായിട്ട് കൊണ്ടുപോകേണ്ടി വരുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഈ എൻ്റെ ലീഡർമാര് കണ്ടു. അവര് എന്നെ ഇതിനകത്ത് ജോയിൻ ചെയ്യിച്ചു. ഇപ്പൊ നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് വെരിക്കോസ് ഉള്ള ഒരു സുഹൃത്തിന് കൊടുത്തു. ജുവലറിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നിൽക്കുന്ന നിന്ന് നിന്ന് കഴിയുമ്പോൾ കൈക്ക് കാലിന് വയ്യ, വളരെ ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് വേദനയൊക്കെ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ കാലൊക്കെ നീലിച്ച് കിടക്കുകയായിരുന്നു. അത് ബ്ലഡ് പ്യൂരിഫയറും ഡെയിലി ഡിറ്റോസും വെൽഹാർട്ടും കൊടുത്തു. ഒരു 2 മാസമാകുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ പുള്ളിക്ക് ആ കാലിന് നീലച്ച് കിടന്ന ഞരമ്പുകളൊക്കെ വളരെ സ്പഷ്ടമായിട്ട് കുറയുകയും കാലിന്റെ വേദന നന്നായി കുറയുകയും ചെയ്യുന്നു. അതുപോലെ 74 വയസ്സുള്ള ഒരു അച്ഛൻ എഴുന്നേറ്റിട്ട് നടക്കാനോ ഇരുന്നിടത്തുനിന്ന് എഴുന്നേക്കാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ട്, തീർത്തും കാലുവേദനയാണ്. ഒത്തിരി മരുന്നുകളൊക്കെ കഴിച്ചു. പുള്ളിക്ക് തേയ്മാനാണ്, അതിന് മരുന്നുകളില്ല എന്ന് പല ഹോസ്പിറ്റലിലെയും ഡോക്ടർമാര് പറഞ്ഞു. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന് ചാമ്പി തൈലവും നോവേദന ജെല്ലും നാൻസിയും നോവേദന ക്യാപ്സൂള്, നേറോ എനർജി ഈ പ്രോഡക്റ്റുകൾ കൊടുത്തു. ഒരു 15 ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ 2-3 വട്ടം പോയിരുന്നു. 15 ദിവസം കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, മോനെ എനിക്കിപ്പോ ആരുടെയും സഹായമില്ലാണ്ട് എഴുന്നേറ്റ് സ്വന്തം കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നു. ഞാനിപ്പോ 3 മാസം കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ചെന്നപ്പോ അദ്ദേഹത്തിന്റെ സ്വന്തം പാടത്ത് വരമ്പ് വെക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്കും ആ കുടുംബത്തിനുമൊക്കെ, അതായത് കിടപ്പായി ഒരു വ്യക്തിയാണ്. വളരെ സന്തോഷം. അവരെല്ലാവരും വളരെ നല്ല ഇതായിട്ട് പറഞ്ഞു. പ്രോഡക്റ്റുകൾ വീണ്ടും ഉപയോഗിക്കാൻ തയ്യാറാണ്. 6 മാസം എനിക്ക് മുടങ്ങാണ്ട് കഴിക്കണം, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നാലും എനിക്കത് തുടർന്ന് കഴിക്കണമെന്ന്. ഒരു ഗുളിക തീരാറാകുന്ന മുമ്പേ വിളിക്കും, എനിക്ക് തീരാറായി, നാളെ തന്നെ കൊണ്ട് തന്നെ എന്ന് പറയുന്നു. പിന്നെ മൂത്രത്തിക്കല്ല് ആയിട്ട് ഒരു 12 mm സ്റ്റോണ് സ്കാൻ ചെയ്തപ്പം കണ്ട വ്യക്തി, അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം സ്റ്റോൺ വന്ന് കാരിതാസിൽ ഓപ്പറേഷൻ ചെയ്തു. ഒരു 1.5 മാസത്തോളം ഹോസ്പിറ്റലിൽ തന്നെ കിടക്കേണ്ടി വന്നു. ഇൻഫെക്ഷൻ ആയി പോയി, ട്യൂബൊക്കെ ഇട്ട് പുറത്തേക്ക് ഇട്ടു. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി കഴിഞ്ഞ വ്യക്തിയായിരുന്നു. ഈ വർഷം സ്റ്റോണ് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് പേടിയായി. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്ന അറിഞ്ഞ് എന്നോട് ചോദിച്ചു, എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഉണ്ട്. അദ്ദേഹത്തിന് കൊണ്ട് യൂറിഫ്ലഷ് ക്യാപ്സൂളും യൂറിഫ്ലഷ് ലിക്വിഡും കൊടുത്തു. ഒരു മാസമായപ്പം തന്നെ പുള്ളി പറഞ്ഞു, എനിക്ക് വണ്ടിയായിരുന്നു ഓടിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി, നന്നായി. വീണ്ടും 3 മാസത്തോളം വേണ്ടി തുടർച്ചയായി ഉപയോഗിച്ചു. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ആ കല്ല് നിശേഷം ഇല്ലാണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇടയ്ക്ക് പ്രോഡക്റ്റ് കഴിക്കണം, വെള്ളം നന്നായിട്ട് കുടിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പുള്ളി വെള്ളം നന്നായിട്ട് കുടിച്ചു. ആ മൂത്രത്തിക്കല്ലിന്റെ, അതായത് ഏതാണ്ട് 2.5 ലക്ഷം രൂപയോളം കഴിഞ്ഞ ആശുപത്രിവാസത്തിന് പുള്ളിക്ക് ചെലവായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇത്തവണ നിസാര നമ്മുടെ പ്രോഡക്റ്റുകൾ കൊണ്ട് ഈ 2 പ്രോഡക്റ്റുകൾ 3 മാസം കഴിച്ചപ്പോൾ തന്നെ ആ അസ്വസ്ഥ പുള്ളിക്ക് മാറി കിട്ടി. പിന്നെ തയ്യൽ ജോലിയൊക്കെ ചെയ്യുന്നൊരു സഹോദരി ഈ ചൊറിച്ചിലായിട്ട് ദേഹം മുഴുവൻ ചൊറിച്ചിലാണ് പുള്ളിക്കാരത്തി. ഭക്ഷണം കഴിച്ചാൽ ചൊറിച്ചില്, തണുത്ത വെള്ളം മേത്ത് വീണാ ചൊറിച്ചില്, അങ്ങനെ ഒത്തിരി. അപ്പൊ ഞാൻ കുട്ടികളുടെ ഡ്രസ്സ് തയ്ക്കാനായിട്ട് ചെന്നപ്പോ പറഞ്ഞു, മരുന്ന് കഴിച്ചു മടുത്തു, എല്ലാ മാസവും പോയി ഇംഗ്ലീഷ് മരുന്ന് വാങ്ങും, അത് കഴിച്ചു കഴിയുമ്പോ ആ ഡോസ് അങ്ങ് കഴിയുമ്പം ഗുളിക തീർന്നു കഴിയുമ്പോ പിന്നെ വീണ്ടും ചൊറിച്ചിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു ഈ നമ്മുടെ പ്രോഡക്റ്റുകളുണ്ട്. അപ്പൊ അവർക്കതൊരു വിശ്വാസക്കുറവ് കൊണ്ട് കഴിച്ചില്ല. ഇപ്പൊ സഹി കെട്ട് കഴിഞ്ഞപ്പം ഞാൻ എന്റെ നിർബന്ധം കൊണ്ട് വാങ്ങി കഴിച്ചു. ഡെയിലി ഡോസും ബ്ലഡ് പ്യൂരിഫയറുമാണ് ഞാൻ കൊടുത്തത്. ഏതാണ്ട് 2-3 ആഴ്ച കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ഇപ്പൊ എനിക്ക് നിശേഷം ചൊറിച്ചിലില്ല, ആ ചൊറിച്ചിൽ തീർന്നു മാറി, വെളുപ്പാങ്കാലം രാവിലെ കുളിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെ കുളിച്ച ചൊറിച്ചിലായിരുന്നു, ഭക്ഷണം ഏത് കഴിച്ചാലും കുഴപ്പമില്ല. ആ വ്യക്തി ഇന്നലെ ഞാൻ ചെന്നപ്പോ പറയുവാണ്, ഷുഗർ കൊളസ്ട്രോള് 273 ആയിരുന്നു, അത് ഇപ്പോ 160 എത്തിയിരിക്കുന്നു കഴിഞ്ഞ ദിവസം നോക്കിയപ്പോ. അതുപോലെ പ്രഷർ നോർമലായി. ഈ 2 പ്രോഡക്റ്റ് ഞാൻ കൊടുത്തുള്ളൂ. പക്ഷെ ഈ 2 മാസത്തെ ഉപയോഗം കൊണ്ട് തന്നെ ചൊറിച്ചിൽ മാറും, അതോടൊപ്പം അദ്ദേഹത്തിന്റെ കൊളസ്ട്രോള് ലെവലും പ്രഷറും ഒക്കെ നോർമലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ പ്രോഡക്റ്റുകൾ സാർമാര് ലീഡർമാരൊക്കെ പറയുന്ന പോലെ ഒന്ന് കഴിച്ചാൽ അതിന് പല പ്രയോജനങ്ങളുണ്ടെന്ന് നമുക്ക് വെളിവാക്കി തരുന്നു. അതുപോലെ എന്റെ സഹോദരിയുടെ ഭർത്താവ് കുറച്ചു നാൾ മുമ്പ് മുട്ടിന് തേയ്മാനം നീർക്കെട്ടിലൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അവര് പറഞ്ഞു, മുട്ട് മാറ്റി വെക്കലല്ലാണ്ട് ഓപ്പറേഷൻ അല്ലാണ്ട് വേറെ നിർവാഹമൊന്നുമില്ല, സർജറിക്ക് തയ്യാറായിക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, എന്തായാലും സർജറി ചെയ്യുന്നില്ല, ചെയ്തവരുടെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് സർജറിക്ക് തയ്യാറല്ലെന്ന് പറഞ്ഞു. നമ്മുടെ പ്രോഡക്റ്റുകൾ നോവേദന ക്യാപ്സൂള്, നാൻസിയം, നോവേദന ജെല്ല്, ചാമ്പി തൈലം, 95 ഇവ ഉപയോഗിച്ചു. ഏതാണ്ട് നമ്മൾ എടുത്ത് വണ്ടിയെ കയറ്റുന്ന ഒരു അവസ്ഥയായിരുന്നു, നടക്കാൻ തീർത്തും വയ്യാതിരുന്ന വ്യക്തിയാണ്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ അവസ്ഥകളൊക്കെ മാറ്റി സ്വന്തം കാര്യങ്ങൾക്ക് നടന്നും പോകാനും വണ്ടിയെ കയറാനും ഒക്കെ തുടങ്ങി. ഒരു 3 മാസം കൊണ്ട് ആൾക്ക് പൂർണ്ണമായിട്ടും ആ അസുഖം മാറി കിട്ടി. ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല. ആളിപ്പോ എല്ലാ ജോലികളും സുഖമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ കൃഷി അഗ്രോ പ്രോഡക്റ്റുകൾ ഞാൻ കഴിഞ്ഞ നെൽകൃഷിക്ക് ചെയ്തിരുന്നു. എനിക്ക് തലേ വർഷം കിട്ടിയതിലും 5 കിൻഡലോളം നെല്ല് അധികമായി ലഭിച്ചു. ഭൂവസ്ത്ര ഗ്രോമാജിക്ക് ഇത് 2 പ്രാവശ്യമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. ഭൂവസ്ത്ര ആദ്യം നട്ട സമയത്ത് ചേർത്തു, അത് കഴിഞ്ഞ് ഗ്രോമാജിക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. ചെലവും കുറവ്, എനിക്ക് കൂടുതൽ വിളവും ലഭിച്ചു. നമ്മുടെ ഈ വർഷം എന്റെ അയൽ നിലക്കാരെ ഒന്ന് രണ്ട് പേര് ഈ അവസ്ഥ കണ്ട് ചോദിച്ചു, നല്ല അവസാനം വരെ നല്ല പച്ചപ്പിൽ നിൽക്കുന്ന കണ്ട് അവരിത് ചോദിച്ചു, എന്താ ചെയ്തത്? അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, ഭൂവസ്ത്ര ചോട്ടിൽ ഇട്ട് കൊടുത്തു, ഗ്രോമാജിക്ക് അടിച്ചു കൊടുത്തു. അപ്പൊ അവരിത്തവണ അവരുടെ നിലങ്ങളിലും ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു സാറേ. നമസ്കാരം.
സാറേ, അത് എത്രയൊക്കെയാണ് കൊടുത്തതെന്നൊന്ന് പറയാമോ?
Okay okay. Hello.
നെല്ലിന്.
ആ, അത് തന്നെ.
എങ്ങനെയാ? ഹലോ.
എവിടെ?